ഹായ്, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് നമ്മുടെ ഈ ചാർജിങ് പോയിന്റ് നിന്നാണ് കേട്ടോ. ഇത് സ്ഥലം എവിടെയാ വെച്ചാൽ ചെങ്കാവിള അല്ലേ?
ചെങ്കവിള.
ചെങ്കവിള, അതായത് ബോർഡറാണ് കേട്ടോ.
ചെങ്കവള.
കേരള തമിഴ്നാട് ബോർഡറാണ് നമ്മുടെ ഈ ഹൈവേ. അതായത് ഇത് ഇതിലേ പോകുന്നത്, ഇത് താഴെ കൂടി ഇവിടം വരെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പണി നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതായി ഈ എന്താ പറയുക, EV charging സ്റ്റേഷനിൽ അവിടെയാണ് ഇന്നലെ രാത്രി വണ്ടിയൊക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഇതാ വൈഫ് ഓട്ടി വന്ന് ചായ കുടിക്കുന്നത്.
രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞു.
കുങ്കിരി ഇതാ അവിടെ ഇരുന്നിട്ട്
ബ്രെഡ് ഓംലേറ്റും മറ്റേ ബ്രൂ.
കുറവാണ് കഴിക്കുന്നത്
അല്ല, ബ്രൂ അല്ലേ?
ബ്രൂ കോഫി.
ആണോ? അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് പോകാൻ നേരത്തെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ? നല്ല നല്ല സൂപ്പർ.
ഇന്നലെ ഞങ്ങള് ഇവിടെ കൊട്ടാരത്തിൽ എത്തണമെന്ന് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. ഇവിടെ സ്റ്റേ ചെയ്തു. ഇനി ഇന്ന് നേരെ അങ്ങോട്ട് പോവാ.
ഓക്കെ.
അങ്ങനെ നമ്മൾ അതായത് കേരള ബോർഡർ, തമിഴ്നാട് ബോർഡറിലേക്ക് കയറി. ഇപ്പോൾ തമിഴ്നാട് ബോർഡറിലാണുള്ളത്. ഇതുവഴി നാഗർകോവിൽ വഴി കന്യാകുമാരിയിലേക്ക് എത്താനാണ് നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഇതിലെ ഇങ്ങനെ പോകാൻ നേരത്ത് ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇവിടുന്ന് ഒരു 10, 20, 30 കിലോമീറ്റർ അങ്ങാണ്ടുണ്ട് ഒരു കോവിൽ, ഒരു പാലസിലേക്ക്. ആ പാലസ് കണ്ടാൽ കുറേ പേർക്ക് ഓർമ്മ വരും കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു പാലസ് ഉണ്ടെന്നുള്ളത് അധികം പേർക്കും അറിയത്തില്ല. പക്ഷേ കണ്ടിഞ്ഞ ഓർമ്മ വരികയും ചെയ്യും.
അതെ, അതൊരു ഫേമസ് ആയ ഒരു പാലസാണ്.
അങ്ങനത്തെ ഒരു പാലസാണ്. അതെ,
അത് ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞ് അത് എല്ലാവർക്കും കാണിച്ചു തരാം.
ഇത് കേരള തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് തന്നെ ഇതിൽ വണ്ടികളാണെങ്കിലും പകുതി കേരള വണ്ടികളുണ്ട്, അതുപോലെ തമിഴ്നാട് വണ്ടികളുമുണ്ട്.
ഓക്കേ.
പിന്നെ ഷോപ്പുകളൊക്കെ ആണെങ്കിലും തമിഴും മലയാളം കൂടി മിക്സ് ചെയ്തുള്ള ഷോപ്പുകളാണ്. ആൾക്കാരും അതെ, അവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവരെല്ലാവരും ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്ററോളം, 10 കിലോമീറ്ററെങ്കിലും അതിൻ്റെ നമ്മുടെ കേരളത്തിൻ്റെ ശൈലിയും തമിഴ്നാട് ശൈലിയും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ് അനുഭവങ്ങൾ. നമ്മുടെ ഓട്ടോറിക്ഷയൊക്കെ കണ്ടില്ലേ, തമിഴ്നാട് ഓട്ടോറിക്ഷയൊക്കെ കണ്ടു. അതായത് മഞ്ഞ കളറുള്ള ഓട്ടോറിക്ഷകൾ. ഇവിടുന്ന് എന്താ പറയുക, ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഞങ്ങളുടെ അനുഭവങ്ങൾ.
അതെ, ഇതുവരെയും നല്ലൊരു പിന്നെ എല്ലാവരുമായിട്ട് നല്ലൊരു കെയറിങ് നമുക്കുണ്ടായിരുന്നു. ആളുകളെല്ലാവരും വന്ന് സംസാരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ
നല്ല മനുഷ്യന്മാരാ ഇവരൊക്കെ.
വേറൊരു തരത്തിലുള്ള ഒരു ഇത് നമുക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് നോക്കാം മുന്നോട്ട് എങ്ങനെയാണെന്ന്.
അതെ അതെ, നമ്മുടെ യാത്ര എന്തായാലും മുന്നോട്ട് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കയറിയതുള്ളൂ. തമിഴ്നാട്, ആന്ധ്ര വഴി അങ്ങനെ ഒരുപാട് സ്റ്റേറ്റുകൾ കവർ ചെയ്യാനുണ്ട്. നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ ചാനലിലൂടെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും തമിഴ്നാട്ടിലൂടെയുള്ള നമ്മുടെ സഞ്ചാരം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, നിങ്ങളുടെ കമൻറ്റ്, അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലിടുക.
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒരു
അതെ, നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടോ, തമിഴ്നാട്ടിലേക്ക് കയറിയ പാട് ഞങ്ങൾ കണ്ടൊരു കാഴ്ച കാണിച്ചു തരാവേ. അതായത് നമ്മളെ കേരളത്തിലൊക്കെ ഉണ്ട്, എന്നാൽ പോലും എന്താ പറയുക, കാര്യമായിട്ടില്ല, കാര്യമായിട്ട്. ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്കി. വിജയിൻ്റെ വലിയൊരു പോസ്റ്റർ വെച്ചിരിക്കുന്നുണ്ടോ, വലിയൊരു ഫ്ലെക്സ്, വലിയൊരു പോസ്റ്റർ. പടം ഓടുന്നത് വേറെ ആളുടെയാണ്, പക്ഷേ ഇത് സ്ഥലം കണ്ടോ, ശ്രീ കാളേശ്വരി ശ്രീ സരസ്വതി എന്ന് പറഞ്ഞ രണ്ട് തിയേറ്ററാന്ന് തോന്നുന്നു കേട്ടോ.
ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്.
എവിടെ? രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പോൾ വണ്ടി ബ്ലോക്കാവും, അപ്പോൾ അതുകൊണ്ട് ഇത്രേ കാഴ്ചയുള്ളൂ. ഇതൊരു തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ ഇതേപോലെ ഇനി എന്താ പറയുക, നിറഞ്ഞ ഭക്തി കാര്യങ്ങളൊക്കെ കാണാം. അത് ദൈവങ്ങളോടാണെങ്കിലും ആൾക്കാരോടാണെങ്കിലും അല്ലേ. അപ്പോൾ ഇനി തമിഴ്നാട്ടിലെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്.
ഞാനൊരു വിജയ് ഫാനാട്ടോ.
വിജയ് ഫാനാണോ?
ഞാൻ വിജയ് ഫാനാ.
അതെയോ? ആ ഓക്കെ. അപ്പോൾ നമുക്ക് വിജയ് ഫാനിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കാം ഇനി.
നാട്ടിലെത്തി നമ്മള്.
അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കയറി കുറച്ച് കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നുണ്ടോ. എന്താ കുഴിത്തുറ അല്ലേ?
കുഴിത്തുറ, കുഴിത്തുറ.
അതായത് തമിഴ് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊണൗൺസിയേഷനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക അല്ലേ? അതെ. അപ്പോ ഇതാണ് കേട്ടോ അവിടെ ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടോ, ഇതെല്ലാം തമിഴാട്ടോ.
തമിഴും ഇംഗ്ലീഷും.
പിന്നെ ഒരു ആശ്വാസം, ഇത് ഏതാ സ്ഥലം അറിയാൻ വേണ്ടിയിട്ട്
ഇത് തമിഴ്നാട്ടിലെ ഓട്ടോറിക്ഷകൾ.
ഇംഗ്ലീഷിൽ എഴുതി വെച്ചത് കൊണ്ട് ഭാഗ്യം, തമിഴൊന്നും അറിയില്ല.
അതെ, തമിഴൊന്നും അറിയത്തില്ല.
തമിഴ് എനിക്കറിയാം ഗൈസ്.
നിനക്കറിയാവോ
എന്നിട്ട് ഇംഗ്ലീഷിൽ എഴുതി വെച്ചത് കൊണ്ട് ഇന്ന സ്ഥലത്തെത്തി നമ്മളിങ്ങനെ തപ്പി പിടിക്കും. ചില സ്ഥലത്താണ് ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടില്ല, തമിഴിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്.
എടാ ചക്കാ, നിനക്കേ ചൂട് ഉണ്ടോ?
എനിക്കറിയില്ല.
ഇവിടെ നമുക്ക് രണ്ട് ഓട്ടം ഇടാം കേട്ടോ. അപ്പൊ ഇഷ്ടംപോലെ ഓട്ടം വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് ഓട്ടം കൂടെ വീണാൽ കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പൊ നമുക്ക് അപ്പൊ ചെക്കനെ ചൂടെടുക്കുന്നുണ്ട്.
ഓട്ട,
ഫാനുണ്ട്, ഫാൻ ഇട്ടാൽ ശരിയാവത്തില്ല, അതിന്റെ സോൾഡറിങ് ചെയ്തിട്ടില്ല.
ആ ഓട്ടയിൽ കൂടെ നമുക്ക് കാറ്റ് കിട്ടും ഗൈസ്.
ഫാന് ഫാൻ സോൾഡർ ചെയ്യാത്തതുകൊണ്ട് അതിട്ട് റണ്ണിങ്ങിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എനർജി ചിലവാകും. പിന്നെ ബാറ്ററിയും ബാക്കപ്പും ഇച്ചിരി കുറവുണ്ട്. നമ്മൾ പഴയ ബാറ്ററി ആണല്ലോ ഉപയോഗിച്ചത്, ഇച്ചിരി ബാക്കപ്പ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം, ഈ ഉള്ള സൗകര്യം വെച്ച് മുന്നോട്ട് പോകാം അല്ലേ? ഇവ രണ്ടൊരു കട്ടൊക്കെ കൂടെ ഉണ്ട്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. ഒരു ദിവസം 2 കിലോമീറ്റർ പോയില്ലെങ്കിലും ഓക്കെയാണ്. പിന്നെ എന്തെങ്കിലും സാഹചര്യങ്ങളിൽ നമുക്ക് കൂടുതൽ ദൂരം പോകേണ്ടി വന്നാൽ അപ്പോൾ നമുക്ക് അടുത്ത സൗകര്യം നോക്കാം, ഏതെങ്കിലും ബൈക്കിന്റെ ചോട്ടിൽ കെട്ടി വെക്കാം.
അതെ അതെ,
പിന്നെ ഒരു സംവിധാനം നമ്മൾ കണ്ടുപിടിച്ചിട്ട് അന്ന് കണ്ടു ആലോചിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈസേൻ്റെ കുറവുണ്ട്, അത് റെഡി ആയി കഴിയുമ്പോൾ അതും കൂടെ റെഡിയാക്കാം. അപ്പോൾ പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് ഇഷ്ടം പോലെ വേണമെങ്കിൽ ഓടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തമിഴ്നാട്ടിലെ വിശേഷങ്ങളും രാജകോട്ടത്തിലെ വിശേഷങ്ങളൊക്കെ കാണാം.
പുഴയാ, വലിയ പുഴ.
ഗൈസ്, പുഴ കഴിഞ്ഞു. ഫോൺ എടുത്ത് വന്നപ്പോഴത്തേക്കും പുഴ കഴിഞ്ഞു.
അതെ, നല്ലൊരു പുഴയുണ്ടായിരുന്നു. ഓണെടുത്തു ഓണാക്കി വന്നപ്പോഴത്തേക്കും അത് കഴിഞ്ഞു കിട്ടി.
എന്റെ വായിൽ ബിസ്ക്കറ്റ് ആണ് ഗൈസ്, പപ്പേന്റെ വായില്.
കന്യാകുമാരി. ആ,
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് കണ്ടോ? കാണിച്ചു കൊടുക്ക്. ഈ ബിസ്ക്കറ്റ് എന്താ ഇതിന്റെ പരസ്യം ഉള്ളപ്പോ ഞാൻ കൊറേ മമ്മീന്റെ അടുത്ത് മേടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വാങ്ങി തന്നില്ല. അപ്പൊ വലിയൊരു ബിസ്ക്കറ്റ് ആയിരുന്നേ അന്ന്. എന്തോ കാരണത്തില് മമ്മിക്ക് മേടിച്ചു തന്നു രണ്ടാമത്. എന്നിട്ട് അപ്പൊ എനിക്ക് വലിയ ബിസ്ക്കറ്റ് ആയിരുന്നു. ഇതിപ്പോ കുഞ്ഞു ബിസ്ക്കറ്റ് കഴിച്ച എന്താ എനിക്ക് പിടി കിട്ടുന്നില്ല. കണ്ടോ, കുഞ്ഞു ബിസ്ക്കറ്റ് അത്. ചെലപ്പോ ഞാൻ വലുതായോണ്ടാണോ അറിയില്ല, കുഞ്ഞു ബിസ്ക്കറ്റാ.
ഓക്കെ, നമ്മൾ രണ്ട് ചെയിനും പൊട്ടി ഗായ്സ്.
ആ, അതന്നെ ഗൈസ്. അപ്പൊ നമ്മൾ പടച്ചു വിട്ടതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ചെയിനും പടച്ചു പോയി. അപ്പൊ എന്താ ചെയ്തു?
നമ്മള് ഏതാ മേൽപ്പാലം കേറാ, ഇച്ചിരി കയറ്റമാണ്. അപ്പൊ അതിങ്ങനെ കേറിക്കൊണ്ടിരിക്കുക.
തമിഴ്നാട്ടിലേക്ക് കയറിയതിന് ശേഷമുള്ള ആദ്യത്തെ
ആ, തമിഴ്നാട്ടിലേക്ക് കേറിയപ്പോ ഉള്ള ആദ്യത്തെ മേൽപ്പാലം. ഇത് ചെന്നിട്ട് എങ്ങോട്ടാ ചാടുന്നേന്നൊന്നും അറിയില്ല. ഇതുണ്ടോ ഒരു വിരിപ്പന. പക്ഷെ ഇന്ന് കാലാവസ്ഥ വലിയ വെയിലൊന്നുമില്ല. ഒരു വണ്ടി
അപ്പൊ ഇതെങ്ങോട്ട് പോണേ?
താഴെ കണ്ടോ, നമ്മള് ഇങ്ങനെ പാലത്തിൽ കൂടെ പോന്നു. താഴ്ഭാഗത്തെ സ്കൂള് എന്തൊക്കെയോ ടൗണ് സ്കൂള് ഒക്കെയാണ്.
അതിൽ കൂടെ പോയാലേ നമ്മൾ അവിടെ എത്തുള്ളോ? പാലസിലോ?
ഇല്ല, പാലത്തിലല്ലാണ്ട് ഉണ്ണിമോൻ അറിയുന്ന പാട്ട് ഏതാ?
ആ, ഒന്നും അറിയില്ലേ?
എനിക്കൊന്നും അറിയില്ല.
പപ്പയ്ക്ക് ഉണ്ണിയവനും കൂടെ പാടാൻ.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു പാട്ടിന് ഒരു ഐസ്ക്രീം.
ആ, അത് നമുക്ക് ആലോചിക്കാം.
ആലോചിക്കണ്ട,
ഉണ്ണിമോനെ അറിയാവുന്ന പാട്ട് ഏതാ?
എനിക്ക് ഫുള്ള് പാട്ട് അറിയില്ല.
ഏതെങ്കിലും അറിയുന്നത്ര മതി. രണ്ട് ലൈൻ, രണ്ട് ലൈൻ.
രണ്ട് ലൈനും രണ്ട് ലൈനും വേണ്ട.
ആ, പപ്പയ്ക്കും
എനിക്ക് മടിയാട്ടോ.
എന്നാ നമുക്ക് രണ്ടുപേർക്കും കൂടെ പാടാം.
എന്ത് പാട്ട്?
ഏ, ഏതാ ഉണ്ണിമോൻ അറിയാവുന്നേ?
ഏത് പാട്ട്? ഉപ്പ ഏതാ അറിയുന്നത് പറ.
രാത്രി മഴ പെയ്ത് തോർന്ന നേരം.
ബെസ്റ്റ് എനിക്കാണെന്ന് അറിയില്ല.
പിന്നെ ഏതാ അറിയുന്നത്? പപ്പയ്ക്കും കൂടെ അറിയുന്ന പാടാം.
എനിക്കും കൂടെ അറിയുന്ന പാട്ട് എന്റെ കസ്റ്റഡിയില് ഇല്ല. എനിക്ക് രാത്തിങ്കൾ പൂത്താലി
അതറിയോ? രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്രമെന്ന ദീപം.
അതൊന്ന് കുറച്ച് അത്രേ അറിയുള്ളൂ. എനിക്ക് നിങ്ങളുടെ വൈബിലുള്ള പാട്ടൊന്നും അറിയില്ല.
കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിണയും. കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിണയും. മാറിലെ മാലേ മധുചന്ദ്രനും, മാറിലെ മാലേ മധുചന്ദ്രനും നിന്നെ മറ്റൊരു
മറ്റേതറിയാമോ പപ്പ? മറ്റേതറിയാമോ?
സരള സ്വപ്നവും കളിത്തങ്കമാ.
ആ
ആ, പറ.
മറ്റേ അമ്മ എനിക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതായിരുന്നു? മറ്റേ
ഏതാ?
ഞാൻ വീട്ടിൽ നിന്ന് എപ്പോഴും വെക്കൂലേ?
അമ്പലപ്പുഴയാ? ഏ.
സൗണ്ടൊന്നും റെഡി അല്ല, എങ്കിലും എനിക്ക് കുറച്ച് വരി അറിയുള്ളൂ. എങ്കിലും ഞാൻ പാടാം. ഞങ്ങൾ രണ്ടുപേരും പാടാം. എനിക്ക് കുറച്ച് അറിയുള്ളൂ, ഞാൻ ഫസ്റ്റേ പറയാണ്.
ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ അത്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ. കുറച്ച് രണ്ട് മൂന്ന് ലൈനേ അറിയുള്ളൂ. എന്റെ സൗണ്ടൊക്കെ റെഡി അതിന് പറ്റുമോന്നറിയില്ല, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. ഉറങ്ങാം.
ആ പാട്.
തുടങ്ങിക്കോ.
ചെമ്പൂവേ പൂവേ നിറമാനത്തെ ഒരു വണ്ടുണ്ടോ. പാട്.
പൂവേ നിറമാ. പോടാ, പോ, പോ, മൊത്തം പോയി.
ആ.
നിനക്കൊരു പാട്ടും അറിയില്ല.
ചെമ്പൂവേ പൂവേ നിറമാനത്തെ
ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. ഈ നിങ്ങളുടെ വൈബിലുള്ള പാട്ടൊന്നും അറിയില്ല. ബട്ട് വേറെ
ആ, എന്നാ നിന്റെ വൈബുള്ളൊരു പാട്ടങ്ങ് പാടിക്കേ.
എന്റെ വൈബുള്ള പാട്ടൊന്നും. തുടങ്ങിയോ? ഞാൻ വേറൊരു പാട്ട് പാടാം. അത് ഫസ്റ്റത്തെ ലൈന് കുറച്ചൊരു ഇതുണ്ടാവും, പിന്നെ ശരിയായിക്കോളും. ഓക്കെ. കണ്ണോടു കണ്ടപ്പോൾ കണ്ണെത്തി ഞാൻ ആയിരം താരകൾ പൂക്കുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യുന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഒരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലി മിന്നലായി.
മിന്നൽ വള കയ്യിലിട്ട
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ,
എത്തുകില്ല.
എത്തിത്തോടാ എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ.
ആ,
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ. ഈറൻ മൂടിക്കോതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടിപ്പുഴയിലെ പൂന്തിരകൾ രാവെല്ലാം ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ.
രാവിൽ നിന്റെ പൂമുഖം കണ്ട്
രാവിലിതാ പോയിതാ നിന്നതി പോലൊഴുകിടാ. പോരെ?
ഒരു തമിഴ്നാട് വന്നിട്ട്
അപ്പൊ ഇടണ്ടോ? ആദ്യമായിട്ട് തമിഴ്നാട്ടിലേക്ക് കയറിയിട്ട് ആദ്യമായിട്ട് വന്ന്
ആദ്യമായിട്ട് ഒരാള് നമുക്ക് രണ്ടാള് പേര് മറന്നുപോയി. അവരെന്റെ കൊണ്ടുവന്നതാണ്.
ഇത് കൊണ്ടു തന്നെയാ.
നമുക്ക് ഒരു കുപ്പി മറ്റേ തണുത്ത വാട്ടർ ഉണ്ട്, കൂൾഡ് വാട്ടർ ഉണ്ട്, പിന്നെ
ഇതൊക്കെ ഒരു കുപ്പി ഇത് കമ്മലിട്ട മിഠായി, ചിപ്സ്.
കപ്പലണ്ടി മിഠായി, പിന്നെ ചിപ്സ്.
പിന്നെ ഇതെന്താണെന്നറിയില്ല, ഇത് കടി എന്തോ ആണ്, തുറന്ന് നോക്കിയില്ല.
ഇത് കടിയാണോ തോന്നണോ? ഇത് പിന്നെ എണ്ണക്കടി അല്ല, മറ്റേ കടി, ഇത് നുറുക്ക് പോലത്തെ എന്തോ
നമ്മളടുത്ത് കടീന്നൊക്കെയാ കേട്ടോ പറയുന്നത് ഞങ്ങള്.
കടീന്ന്.
ഇതെന്താ നോക്കാം.
അയ്യോ,
കണ്ടോ, പപ്സോ സ്വീറ്റ് പപ്സോ അങ്ങനെ എന്തോ ആണ്.
പിന്നെ ഇത് ഞാൻ
പിന്നെ ഇതാ ഇവന് കഴിഞ്ഞ ദിവസം അന്ന് ഒരു വീഡിയോ ഇട്ടിരുന്നു, മറ്റേ കരിക്കിൻ്റെ വീഡിയോ. അപ്പം ആ കരിക്കിൻ്റെ വീഡിയോ കണ്ട് ഇവർക്ക് ഇവനെ ഇഷ്ടമായിട്ട് ഇതാ ഇവന് പ്രത്യേകമായിട്ട് കൊണ്ടുവന്നതാണ് കരിക്ക്.
ഇതുണ്ടോ, ഇത് ഇങ്ങനെയാ വന്നേക്കണേ.
ഇതുണ്ടോ കരിക്ക്? കരിക്കെടുക്കുണ്ണി മോനെ ഇതിന്ന്.
അപ്പൊ നമുക്കൊരു കരിക്ക് തന്നു. ഇതാ നമ്മുടെ, അയ്യോ ഇതുണ്ടോ
ഇതാ ഒരു കരിക്ക് അവൻ കുടിക്കട്ടെ. ഇതിങ്ങനെ കുത്തിയാ മതി. കരിക്ക് പിടിക്ക.
ദൈവമേ, ഒരു ബോട്ടിൽ സാധനമോ?
ആ ഒരു ബോട്ടിൽ കടലമുട്ടായി.
ഇതൊക്കെ നല്ല യാത്രയ്ക്ക് നല്ല സാധനം കേട്ടോ.
ആ
ആ മധുരം ഉള്ളത് കൊണ്ട് മധുരവും ഓക്കെയാണ്. അതുപോലെ തന്നെ എന്താ പറയാ, നട്ട്സ് ഉള്ളതുകൊണ്ട്.
അയ്യോ, അത് കത്തിയും കൊണ്ട് പൊത്തിക്കാം.
ഇതെങ്ങനെ പൊട്ടിക്കാ?
ഇതാ അവനാ കരിക്ക് കിട്ടിയോ? ആ കരിക്ക് പൊട്ടിച്ചു കൊടുക്കാന്
അയ്യോ, ഇതിന്റെ കളറ് പറ്റി,
അതൊക്കെ ആ കത്തി.
ആ കത്തി എടുക്കും.
ഞങ്ങൾ കരിക്കൊന്ന് പൊട്ടിക്കട്ടെ. അപ്പൊ അവരങ്ങ് പോയതേ ഉള്ളൂ.
കൊച്ചുണ്ടാക്കി വെച്ച പരിപാടിയാണോ താറാ?
ടാറ് ഇനി അത് കഴുകണം.
അത് പോകൂല.
അവന് പണ്ടേ കരിക്കിഷ്ടമാ. എന്നോട് എപ്പോ കണ്ടാലും ടൗണിലൊക്കെ കണ്ടാലും പറയും, അമ്മീ കരിക്ക് മേടിച്ചു തരുമോന്ന്. അങ്ങനെ ആണ് അവനന്ന് കരിക്ക് മേടിച്ചു കൊടുത്തത്.
ഇത് ഗൈസ് കമ്പന്റെ ഒരു കണ്ണുപോയി.
ഗൈസ്, നല്ല എയർ ഉണ്ടായിരുന്നു, കുത്തിയപ്പോ തെറിച്ചങ്ങ്.
അപ്പൊ ഗൈസ് നമ്മള് കക്ക് കുക്കാൻ പോവാണ്. നമ്മള് ആദ്യത്തത്
എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? സൂപ്പറാ പറ.
സൂപ്പറാണ്. കുറച്ച് കുച്ച്
മാമന്മാർക്ക് പ്രത്യേകം thanks പറ.
ഈ തന്ന അങ്കിൾമാർക്ക് എന്റെ വക ഒരുപാട് നന്ദി ഗൈസ്, നന്ദി. ഓക്കെ,
അപ്പോൾ നമ്മൾ മാർത്താണ്ഡത്തെത്തി. മാർത്താണ്ഡം ടൗണ് കഴിയാറായി കേട്ടോ, കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുകയാണേ. അപ്പോൾ ഇതാ അവർ ക്ഷീണിതരൊന്നുമല്ല, അതാണ്ട് മുഖമൊക്കെ നോക്കി ക്ഷീണിച്ചിട്ടൊന്നുമില്ല. അത് കുറച്ച് കിലോമീറ്റർ ഓടി, നേരത്തെ എണീറ്റു.
ക്ഷീണിച്ചു ഗൈസ്.
ഓ അഭിനയത്തിൻ്റെ ഉസ്താദാണ് കേട്ടോ. നോക്കി മുഖം നോക്കി. കറികളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിവിടെ കയറിയിട്ട് ചോറ്. നമ്മുടെ റെഗുലേറ്റർ അല്ലല്ലോ ആ സാധനത്തിൻ്റെ പേരെന്താ? റെഗുലേറ്റർ ആണോ?
നോക്ക്.
അപ്പോൾ റെഗുലേറ്റർ വാങ്ങിയിട്ടില്ല. നമ്മളെ ഗ്യാസും കാര്യങ്ങളെല്ലാം സെറ്റാണ്. റെഗുലേറ്റർ ഇന്നിപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് വേണം പോകാൻ. എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം മുതൽ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടാം കേട്ടോ.
ഇന്ന് മുതൽ.
അപ്പോൾ നമുക്ക് എന്തായാലും കൊട്ടാരത്തിലേക്ക് പോവാം ഊണ് കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിവിടുത്തെ സാപ്പാട് കഴിക്കാൻ പോവാണേ. വലിയ കാടൻ പപ്പടവും മീൻകറിയും സാമ്പാറൊക്കെ ഉണ്ട്. കൂട്ടുകറിയൊക്കെ കുറവാണ് കേട്ടോ, ഈ രണ്ടെണ്ണമുള്ളൂ. ഉണ്ണിമോൻ കഴിക്കാൻ തുടങ്ങി. മീൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു സെറ്റാണ്, രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റ് കേട്ടോ. എത്ര റേറ്റ് എന്നറിയില്ലേ. പണ്ട് ഞങ്ങളുടെ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേര് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസത്തേക്ക് 100 രൂപ അല്ലെങ്കിൽ 200 രൂപേൻ്റെ ചോള മതിയായിരുന്നേ. ഇപ്പോൾ ഒരു നേരത്തെ കണക്ക് പറയാലോ കേട്ടോ, ഒരു നേരത്തേക്ക് 200 300 ഒക്കെ ആവും. അപ്പോൾ എന്തായാലും നാളെ മുതൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഈ മാർത്താണ്ഡം എന്ന് പറഞ്ഞാൽ ഏകദേശം കേരള സ്റ്റൈൽ ഊണ് തന്നെയാണ് അല്ലേ? വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ
ഈ അവിയലും ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതേ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? ഏകദേശം അതേ ടേസ്റ്റ് കേട്ടോ. ഊണിന് മാറ്റമൊന്നുമില്ലേ?
അങ്ങനത്തേക്കൊന്നും ഭക്ഷണം കഴിക്കാനേ പറ്റില്ല.
എവിടെയാ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ഏകദേശം തീർക്കുകയാണ് കേട്ടോ. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ 5 മണിക്കാണ്. ഈ ഇവിടുന്ന് തന്നെ ഇത്തിരി ദൂരം കൂടെ പോകണം, ഒരു 10 കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാലേ നമുക്ക് പാലസിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നാളത്തെ രാവിലത്തെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.